എത്ര മനോഹരമായ ദൃശ്യാനുഭവമാണ് ഇവിടമിപ്പോൾ നമുക്കായി ഒരുക്കി വച്ചിരിക്കുന്നത്. ഇവിടെ വന്ന് ഈ ജലാശയത്തിലെ കുളിരലകളെ തഴുകിയെത്തുന്ന കുഞ്ഞിളം കാറ്റേറ്റ് സായം സന്ധ്യയിൽ നമുക്ക് ഈ മനോഹര തീരത്തൊരൽപ്പം ഇരുന്നാലോ? ഈ കാഴ്ച വിരുന്നൊരുങ്ങിയത് എവിടാണെന്നല്ലേ? kalikavu പഞ്ചായത്തിലെ വെന്തോടംപടിയിൽ പരിയങ്ങാട് പുഴയ്ക്ക് കുറുകെ നിർമ്മാണം പൂർത്തിയായ മുത്തന്തണ്ട് VCBയിൽ ചീപ്പുകൾ മുറുക്കിയതോടെയാണ് നാടിൻ്റെ കുടിവെള്ള ഭീഷണിയെയും കൊടിയ വരൾച്ചയെയും നേരിടാൻ തക്ക മനോഹരമായ ശുദ്ധജല തടാകമൊരുങ്ങിയത്. ഒരു ജനതയുടെ ദശാബ്ദങ്ങളായ കാത്തിരിപ്പിനും മുറവിളിക്കുമൊടുവിൽ VCB cum bridge നിർമ്മാണം പൂർത്തിയായതോടെയാണ് രണ്ട് പ്രദേശങ്ങളുടെ യാത്രാ ദുരിതങ്ങൾക്കൊപ്പം വേനൽ ചൂടിലെ കനത്ത വരൾച്ചാ ഭീഷണിക്കും കുടിവെള്ള പ്രശ്നത്തിനും പരിഹാരമായത്. നൂറുകണക്കിന് ആളുകളാണ് വൈകുന്നേരങ്ങളിൽ നീന്തിക്കുളിക്കാനും സൊറ പറഞ്ഞിരുന്ന് വിശ്രമിക്കാനുമെല്ലാമായി ഇപ്പോൾ കേട്ടറിഞ്ഞ് ഈ പ്രകൃതി രമണീയമായ പ്രദേശത്തേക്കെത്തുന്നത്. ജില്ലാ പഞ്ചായത്ത് 3 കോടി 85 ലക്ഷം രൂപയാണ് പാലവും അപ്രോച്ച് റോഡും നിർമ്മിക്കാനായി വകയിരുത്തിയിരുന്നത്. ഇതിൽ 90 ലക്ഷം രൂപ നീക്കിവെച്ച അപ്രോച്ച് റോഡിൻ്റെ പണിയും ഏറെക്കുറെ പൂർത്തിയായി വരുന്നുണ്ട്. മെയ് മാസം വരെ നീണ്ടു നിൽക്കുന്ന കനത്ത വേനലിൽ പ്രദേശം വരൾച്ച നേരിടുന്നതും സസ്യലതാദികൾ ഉണങ്ങിക്കരിയുന്നതും കുടിവെള്ളത്തിന് സ്ത്രീകളും കുട്ടികളുമടക്കം പരക്കം പായുന്നതും ഇവിടെ പതിവ് കാഴ്ചയായിരുന്നു. VCBയിൽ ഷട്ടർ സ്ഥാപിച്ചതോടെ മുകൾ ഭാഗത്തായി ഏറെക്കുറെ അര കിലോമീറ്ററോളം ദൂരത്തിൽ വെള്ളം സംഭരിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. പുഴയിൽ വെള്ളമുയർന്നതോടെ നാട്ടുകാർ സന്തോഷത്തിലാണ്. മാളിയേക്കൽ, ഉരുളൻമട, വെന്തോടമ്പടി പ്രദേശങ്ങളിലെ വറ്റിത്തുടങ്ങിയിരുന്ന കിണറുകളിലെ ജലലഭ്യതയും ഇപ്പോൾ കൂടിയിട്ടുണ്ട്. നിർമ്മാണം പൂർത്തിയായതോടെ മാളിയേക്കൽ ഭാഗത്തു നിന്നുള്ളവർക്ക് kalikavu, വണ്ടൂർ ഭാഗത്തേക്കും തിരിച്ചും ദൂരം വളരെ ചുരുങ്ങുകയും VCBയിൽ വെള്ളം ശേഖരിച്ചതിലൂടെ ഈ പ്രദേശത്തെ വരൾച്ചയ്ക്ക് പരിഹാരമാവുകയും ചെയ്തിട്ടുണ്ട്. പണ്ടിവിടെ പഞ്ചായത്ത് ഫണ്ട് ഉപയോഗിച്ച് നിർമ്മിച്ച ഒരു കോൺക്രീറ്റ് നടപ്പാലമുണ്ടായിരുന്നു. 2019 പ്രളയത്തിലത് ഒലിച്ചുപോയി. അന്ന് ഇവിടെ എത്തിയ പട്ടാളം താൽക്കാലികമായി ഒരു പാലം നിർമ്മിച്ചു. നിർമ്മാണം പൂർത്തിയായതിൻ്റെ പിറ്റേന്നത്തെ കനത്ത മലവെള്ളപ്പാച്ചിലിൽ അതും ഒലിച്ചുപോയി. അതോടെ കാൽനടയാത്ര പോലും പാടെ മുടങ്ങിപ്പോയി. തുടർന്ന് മലപ്പുറം ജില്ലാ പഞ്ചായത്ത് വിഷയത്തിൽ ഇടപെട്ടാണ് പിന്നീട് ഈ പദ്ധതി യാഥാർത്ഥ്യമാക്കിയത്. ഇപ്പോഴത്തെ Kalikavu block panchayat president VP Jaseera ഈ മേഖലയെ കൂടി പ്രതിനിധീകരിച്ച് കഴിഞ്ഞ തവണ ജില്ലാ പഞ്ചായത്ത് അംഗമായിരിക്കുമ്പോഴാണ് വൈസ് പ്രസിഡന്റ് ഇസ്മായിൽ മൂത്തേടത്തിൻ്റെ കൂടി സഹകരണത്തോടെ ജില്ലാ പഞ്ചായത്തിൻ്റെ ഫണ്ട് ഉപയോഗിച്ച് ഈ VCB cum bridge നിർമ്മിച്ചിട്ടുള്ളത്. അപ്രോച്ച് റോഡിൻ്റെ നിർമ്മാണത്തിൽ ഉൾപ്പെടെ ചില പരാതികളൊക്കെ നിലവിലുണ്ടായിട്ടുണ്ടെങ്കിലും രണ്ട് പഞ്ചായത്തുകളെ ബന്ധിപ്പിക്കുന്ന ഇത്ര മനോഹരമായ